Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് എനിക്കിവിടെ സംസാരിക്കാനായിട്ടുള്ളത്. ശരിക്കും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് വല്ലാതെ ബോറടിച്ചു. കാരണം ഭയങ്കര ലാഗ് അടിച്ചൊരു എപ്പിസോഡായിരുന്നു. ഒരു രക്ഷയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ബോറടിച്ച് ചത്തു എന്ന് വേണം പറയാനായിട്ട്. ഇത്രയും മോശമായിട്ടുള്ള സീസൺ 7-ലെ ഒരു എപ്പിസോഡ്, അതും വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെയായിരുന്നു. മൊത്തം ശോകമായിരുന്നു. കുറെ പാട്ടൊക്കെ പാടി അക്ബറിന്റെ സാന്നിധ്യത്തിൽ ഒരുപാട് പാട്ടുകൾ, സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിലുള്ളിൽ ഉള്ളവരെ കുറിച്ചിട്ടൊക്കെ കോർത്തിണക്കി പുള്ളിക്കാരൻ തന്നെ എഴുതിയ പാട്ട്, കഥാപ്രസംഗം അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാവരും പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല ഇന്നലത്തെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ എപ്പിസോഡ് നന്നായിട്ടുണ്ട് എന്ന അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ nevin നല്ലൊരു പണി, അതായത് പുള്ളിക്കാരൻ വിചാരിച്ചിരുന്നേന്ന് പറഞ്ഞാല്, പുള്ളിക്കാരന്റെ പ്രതീക്ഷകളൊക്കെ എന്ന് പറഞ്ഞാല് ഷാനവാസ് പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ പുള്ളിക്കാരനെ പറ്റിയിട്ട്. അപ്പൊ ആ ഒരു വിഷയം ഇന്നിവിടെ ശ്രീമാൻ mohanlal ചർച്ചയ്ക്കെടുക്കുമെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. അതേക്കുറിച്ചിട്ട് ഷാനവാസിന് നല്ല വഴക്ക് കിട്ടുമെന്നൊക്കെ പുള്ളിക്കാരൻ വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, ഒന്നും നടന്നില്ല. ശ്രീ mohanlal അതേക്കുറിച്ചിട്ട് യാതൊന്നും തന്നെ പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹം എവിടേക്കെയോ കൊള്ളത്തക്ക രീതിയിൽ ഓരോരോ കൊട്ടൊക്കെ എല്ലാവർക്കും വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഇവിടെ നിങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞാല് ഇപ്പോ LGBTQവിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ ഒന്നിനെയും റെപ്രസെന്റ് ചെയ്തല്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള കാർഡുകളൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടൊരു കാർഡൊക്കെ എടുത്ത് അതിന് വീക്കെൻഡ് എപ്പിസോഡിൽ പുള്ളിക്കാരൻ കീറി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എന്നാൽ പോലും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നെവിനൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചു. ഈ പറയുന്ന mohanlal വന്നിട്ട് അതേക്കുറിച്ചിട്ട് സംസാരിക്കുന്ന പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാല് ഷാനവാസും അതുപോലെ ആദിലയൊക്കെ തയ്യാറെടുത്ത് തന്നെയാണ് നിന്നത്. എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നെങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ പാകത്തിന് തന്നെയാണ് നിന്നത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഇത് ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത് നെവിനെ തന്നെയാണ്. പക്ഷെ ഈ ഒരു ഷോയൊക്കെ കഴിഞ്ഞു ലാലേട്ടൻ പോയ ശേഷം നമ്മുടെ ഷാനവാസ് അതേക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ആദിലയോടും പറയുന്നുണ്ട്, നൂറയോടും പറയുന്നുണ്ട്. ശരിക്കും ഇതൊരു വലിയ വിഷയമായി തീരും എന്ന് വിചാരിച്ചിട്ടൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അത് ലാലേട്ടൻ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തു എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. എന്തായാലും nevin ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് നമ്മളുടെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ വളരെ നിരാശയായിരുന്നു എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.